സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് അഞ്ചലിൽ യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടന്നു. ചന്തമുക്കിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കോളേജ് ജംഗ്ഷനിലെത്തി തിരികെ ആറോ ജംഗ്ഷനിലെത്തിയപ്പോഴാണ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചത്.
യുവാണ്, യൂത്താണ്, യുവത്തിന്റെ കരുത്താണ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ സോദരരെ, എസ് എഫ് ഐയുടെ പട്ടികൾ ചേർന്ന്, എസ് എഫ് ഐയുടെ പട്ടികൾ ചേർന്ന്,
സി ബി I അന്വേഷണം നടത്തുന്നതുവരെ, സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ തൂക്കിലേറ്റും വരെ കേരള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെ കഴിഞ്ഞ നാല് ദിവസമായി സെക്രട്ടറി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary S J Premraj, secretary Thoufeeq Thadikkad, നിയോജക മണ്ഡലം പ്രസിഡന്റ് സൈജു, ഷെറിൻ, ജിത്തു മോഹൻ, മിഥുൻ, ജോസഫ്, ഐശ്വര്യ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
കുട പിടിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ടെങ്കിൽ വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിയ കൊലക്കേസിലെ പ്രതിയായ മൂന്നാം പ്രതിയായ പിണറായി വിജയനാണ് ഇവരെയൊക്കെ പാല് കൊടുത്ത് വളർത്തുന്ന എസ് എഫ് ഐക്കാരെയും ഡിവൈഎഫ്ഐക്കാരെയും. കേരളത്തിലെ മണ്ണിൽ എന്ത് തോന്നിവാസവും എന്ത് കൊള്ളരുതായ്മകളും എന്ത് തെമ്മാടിത്തരവും കാണിച്ചാലും ഒരക്ഷരം മിണ്ടാതെ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം ഈ നാട്ടിലെ പാവപ്പെട്ട അമ്മമാർക്ക്, ഈ പാവപ്പെട്ട അമ്മമാർക്ക് മക്കളുമാർ നഷ്ടപ്പെടും. ഈ നാട്ടിലെ പാവപ്പെട്ട അമ്മമാർക്ക് ടി പി ചന്ദ്രശേഖരനെ പോലുള്ള രമയെ പോലുള്ള വിധവമാരെ ഈ കേരളത്തിന് മുന്നിൽ സൃഷ്ടിക്കുന്ന നിലപാട് ഈ പിണറായി വിജയൻ സ്വീകരിച്ച് മുന്നോട്ട് പോകും. നമുക്കറിയാം, കേരളത്തിന്റെ മുഴുവൻ മനസാക്ഷിയെയും ഞെട്ടിച്ച, മനസാക്ഷികളെല്ലാം മരവിപ്പിച്ച ഒരു സംഭവമായിരുന്നു ഈ സിദ്ധാർത്ഥിന്റെ കൊലപാതകം. എടാ എസ് എഫ് ഐക്കാരാ, നിനക്കൊക്കെ കൊല്ലണമെങ്കിൽ അല്ലെങ്കിൽ നിനക്കൊക്കെ നിന്റെയൊക്കെ ഏത് രീതിയിലുള്ള ക്രൂരതകൾ കാട്ടണമെങ്കിൽ മോർച്ചറിയിൽ പോയി കട്ട് ആ ശവം ശവം എടുത്തുകൊണ്ടുവന്ന് അതിന്റെ മേൽ ക്രൂരത കാട്ടുവാനുള്ള നാണം കെട്ട പരിപാടി പ്രവർത്തനങ്ങൾ കാണിക്കുന്ന നിങ്ങൾക്കൊക്കെ അതേ പ്രവർത്തനങ്ങളാണ് ചെയ്യുവാൻ തയ്യാറാവും. അല്ലാതെ മനുഷ്യരെ ക്രൂരമായി മൂന്ന് ദിവസത്തോളം റൂമിൽ കെട്ടിയിടുക, അല്ലെങ്കിൽ ഷട്ടിൽ കോർട്ടിൽ കെട്ടിയിടുക, മലിനജലം കുടിപ്പിക്കുക, അവന്റെ കയ്യിൽ അവന്റെ ബെൽറ്റ് കൊണ്ട് അവനെ ക്രൂരമായി മർദ്ദിക്കുക, ആ മർദ്ദിച്ചതിന് ശേഷം അവന്റെ മുകളിൽ കസേര കയറിയിരുന്ന് നൃത്തമാടുന്ന തെമ്മാടി കൂട്ടങ്ങളായി കേരളത്തിലെ എസ് എഫ് ഐക്കാർ മാറുമ്പോൾ.
റോഡ് ഉപരോധിച്ചവരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ സോദരരെ, എസ് എഫ് ഐയുടെ പട്ടിക ചേർന്ന്, എസ് എഫ് ഐയുടെ പട്ടിക ചേർന്ന്.
അതേസമയം തന്നെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ആയൂരിൽ പന്തം കൊളുത്തി പ്രകടനവും നടന്നു. പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ കടയിൽ ബാബു, convener N K Balachandran, Liju Aluvila, Jacob Paravila, Prasad Kodiyattu, K C Abraham, Suja Thomas, M Buhari, Alphy Thomas എന്നിവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, അഞ്ചൽ.